അതിരാവിലെ നല്ല ബീഫും ഫ്രഷ് മീൻ ഐറ്റംസും കിട്ടുന്ന ഒരു സ്പോട്ട്. ഏകദേശം അമ്പത് വർഷമായിട്ടുള്ള ഹോട്ടൽ ഷർമിളയിലാണ് ഇന്ന് നമ്മളുള്ളത്. ഒരു ചേച്ചിയും ചേട്ടനും നടത്തുന്ന കടയാണ്. ഇവിടെ എല്ലാവരും വരുന്നത് അതിരാവിലെയാണ്. എന്തൊക്കെയാ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പം പറഞ്ഞത്
സ്പെഷ്യൽ എന്ന് പറയുന്നത് മീൻകറി, മീൻ പൊരിച്ചത്, ബീഫ്, ചിക്കൻ പാർട്സ്.
വേറെയും കുറെ ഐറ്റംസുകൾ ഇവിടെയുണ്ട്. നമ്മൾ ഇവിടുന്ന് വാങ്ങിയത് തെരണ്ടിക്കറിയും മീൻകറിയും മീൻ പൊരിച്ചതും ബീഫും ചിക്കൻ പാർട്സുമാണ്. കൂടെ കഴിക്കാൻ നല്ല ചൂടോടെയുള്ള പൊറാട്ടയും. ആദ്യം തന്നെ ആ പൊറാട്ടയും ബീഫും എടുത്തൊന്ന് കഴിച്ചു നോക്കിട്ടോ. നല്ലോണം കുരുമുളക് ചേർത്തുണ്ടാക്കി കിടിലൻ ബീഫായിരുന്നു. മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ടത് ഇവരെ ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് ഐറ്റംസ് ആണ്. എല്ലാ ഫിഷ് ഐറ്റംസും അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവരെ ബീഫിന്റെ ഗ്രേവി ആയാലും മീനിന്റെ ഗ്രേവി ആയാലും അതിന്റെ അപ്പുറം എന്ത് കിട്ടിയാലും നമ്മൾ കഴിച്ചു പോകും. എരിവിന്റെ അപ്പുറം മധുരമുള്ള ഇവരെ അടിപൊളി ചായയും നമ്മൾ കുടിച്ചിരുന്നു. അതിരാവിലെ തന്നെ നല്ലൊരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്.